ഇതേതാ കുന്ന ജാണി?
ഇതിന്റെ കാര്യാ ഞാൻ പറഞ്ഞേ. ഭയങ്കര സ്നേഹം നോക്കി,
മുട്ടിയൊരുമുന്നു, സ്നേഹം പ്രകടിപ്പിക്കുന്നു.
ഞെളിഞ്ഞ് പൊങ്ങി നിൽക്കുകയാണല്ലോ.
ഭയങ്കര സ്നേഹം.
ഇവിടെ സ്വന്തം വീട്.
ഏത് വീട്ടിലെയാ ഓടി വന്നിട്ടുണ്ടല്ലോ.
കുട്ടുവിൻ്റെ ലുക്കുണ്ടെന്നുള്ള ഒറ്റൊരു അഡ്വാൻറ്റേജേ നിനക്കുള്ളൂ.
ആ കുട്ടറുവിനൊട്ടും ഇഷ്ടമായിട്ടില്ല. എനിക്ക് കുട്ടു തല്ലുണ്ടാക്കാൻ വേണ്ടി നിൽക്കുക. നീ ഇങ്ങനെ എന്നെ മുട്ടി ഒരുമിട്ട് കാര്യമില്ല പൊന്നാ. ചോറ് കുറച്ചുമ്പോ തന്നില്ലേ?
ചേച്ചി അവളെ പൊന്നാന്ന് വിളിക്കുന്ന അളവോളം എത്തിച്ചില്ലേ, അതാണ് അവളുടെ മിടുക്ക് അല്ലേ? അല്ലേ, ഇത് ഇവിടെ കൂടെ മുട്ടിയിരിക്കും സുഖത്തിന്.
ചേച്ചി മുതലാക്കുന്നുണ്ടോ പൂച്ചേ? ഓ മതി, മുട്ടി ഒരുമി അങ്ങ്.
കുട്ടിമാളു ചെന്നൊന്ന് പരിചയപ്പെടൂ.
കുട്ടിമുളകിന് താല്പര്യമില്ല.
പാല് വേണാവോ? സുന്ദരി,
ഒത്തിരി വിശന്നിട്ട് ഞങ്ങക്ക്.
സുന്ദരി, ഒന്ന് നോക്കി.
സുന്ദരി, ഇന്ന് തൊട്ട് നീ സുന്ദരി എന്നറിയപ്പെടും കേട്ടോ.
ഓ, ഫിനിഷ് നോക്കി നോക്കി.
നല്ല വിശപ്പുണ്ട്. ചോ.